നമസ്കാരം, EDITOR LIVE സ്വാഗതം.
നമുക്ക് മുഖം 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 അടിക്കണം, മുഖം അടിക്കണം. നമുക്ക് ഇവിടുത്തെ കണ്ട് മുഴുവൻ പുറത്തിറക്കിയതിന് ശേഷം അവിടെ നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഒന്നാമത് ബ്ലോക്കായി. ഓക്കെ, ആ ടേബിളെന്ന് വെച്ചാൽ
ഇന്നലെ വരെ കളിച്ചിരികളുമായി ഓടി നടന്ന മിനി സിസ്റ്റർ ഇന്ന് ചേതനയറ്റ സഹപ്രവർത്തകർക്ക് മുന്നിലെത്തിയപ്പോൾ വികാരഭരിതമായ രംഗങ്ങൾ. ഇന്നലെ തിരൂർ ജില്ലാ ആശുപത്രി കെട്ടിടത്തിൽ നിന്ന് വീണ് മരണപ്പെട്ട ഹെഡ് നഴ്സ് ടി ജെ മിനിക്ക് തിരൂർ ജില്ലാ ആശുപത്രിയിൽ സഹപ്രവർത്തകർ കണ്ണീരോടെ യാത്രയോതി. ഇന്ന് പുലർച്ചെ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയായിരുന്നു മിനിയുടെ മരണം. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷമാണ് പൊതുദർശനത്തിനായി തിരൂർ ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. ജീവനക്കാരും ആശുപത്രിയിലെ രോഗികളും നാട്ടുകാരും മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ജീവനക്കാരിൽ പലർക്കും പ്രിയ സഹപ്രവർത്തകയുടെ വിയോഗം താങ്ങാനാവുന്നതിലുമപ്പുറം ആയിരുന്നു. രോഗികൾക്കും സഹപ്രവർത്തകർക്കും ഇടയിൽ പ്രിയങ്കരിയായിരുന്ന സിസ്റ്ററുടെ വിയോഗം ആശുപത്രിക്ക് തീരാ നഷ്ടമാണ്. ചൊവ്വാഴ്ച ഓങ്കോളജി കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഭൂഗർഭ അറയിലേക്ക് വീണ് ഗുരുതര പരിക്കേറ്റാണ് ചാലക്കുടി സ്വദേശിനിയായ ടി ജെ മിനിയുടെ മരണം. ജില്ലാ ആശുപത്രിയുടെ ഓങ്കോളജി വിഭാഗം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനുള്ള പരിശോധനയ്ക്കെത്തിയ സംഘത്തിലെ അംഗമായിരുന്നു മിനി. ഓങ്കോളജി കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് അണ്ടർഗ്രൗണ്ടിലേക്കാണ് മിനി വീണത്. ഗുരുതര പരിക്കേറ്റ ഇവരെ ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഒ പി ബ്ലോക്കിൽ പ്രവർത്തിച്ചിരുന്ന ഓങ്കോളജി വിഭാഗം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്കെത്തിയ സംഘത്തിലാണ് മിനിയുണ്ടായിരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് അണ്ടർഗ്രൗണ്ടിലേക്ക് സാധനങ്ങൾ ഇറക്കാനുള്ള ഭാഗത്തു നിന്നാണ് മിനി പത്തടിയോളം താഴേക്ക് പതിച്ചത്. മുറിയാണെന്ന് ധരിച്ച് ഈ ഭാഗത്തേക്ക് പ്രവേശിച്ച ഇവർ താഴേക്ക് പതിക്കുകയായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച ചാലക്കുടിയിൽ നടക്കും. EDITOR LIVE, Tirur.